മുൻ തമ്പുരാട്ടിയുടെ 7 രാജകൽപ്പനകൾ. മുൻ തിരുവിതാംകൂർ രാജകുടുംബാംഗമായ gowri lakshmi bayi അടുത്ത കാലങ്ങളിലായി ഏതാനും വസ്തുതാവിരുദ്ധമായ രാജ കൽപനകൾ പുറപ്പെടുവിച്ചിരുന്നു. ഈ രാജ കൽപനകൾ പ്രജകൾ ഏറ്റെടുക്കുകയും നവമാധ്യമങ്ങളിൽ ആഘോഷമാക്കുകയും ചെയ്തു. നിരന്തരമായി gowri lakshmi bayi നടത്തുന്ന പരാമർശങ്ങൾ വിവാദങ്ങൾക്ക് വഴിയൊരുക്കി. അതിൽ ഏറ്റവും പുതിയത് സ്വാമി വേഷം ധരിച്ചുകൊണ്ട് ചിലർ ഇസ്ലാം മതം സംസാരിക്കുന്നു, അവർ പ്രസംഗം അവസാനിപ്പിക്കുന്നത് ലാൽസലാം പറഞ്ഞു എന്ന പരാമർശമാണ്. 12ാമത് ഹിന്ദു മഹാസമ്മേളനത്തിലാണ് gowri lakshmi bayi ഈ പരാമർശം നടത്തിയത്. ക്ഷേത്രപ്രവേശന വിളംബരമാണ് കേരളത്തിലെ ഹിന്ദുക്കളുടെ ഐക്യത്തിന് കാരണമായതെന്ന അവകാശവാദവും gowri lakshmi bayi ഉയർത്തിയിരുന്നു. കൂടാതെ ക്ഷേത്രപ്രവേശന വിളംബരത്തിന്റെ 87ാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായി സാംസ്കാരിക പുരാവസ്തു വകുപ്പ് പുറത്തിറക്കിയ പോസ്റ്ററിൽ മുൻ തിരുവിതാംകൂർ രാജകുടുംബത്തെ പ്രകീർത്തിക്കുകയും ഗൗരി പാർവതി ബായിയെയും gowri lakshmi bayiയെയും his highness എന്ന് വിശേഷിപ്പിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഇത് വലിയ വിമർശനങ്ങൾക്ക് കാരണമായി. വിവാദമായതോടെ ക്ഷേത്രപ്രവേശന വിളംബരത്തിന്റെ വാർഷികവുമായി ബന്ധപ്പെട്ട നോട്ടീസ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പിൻവലിക്കുകയും ചെയ്തു. പക്ഷേ നോട്ടീസ് പിൻവലിച്ചതുകൊണ്ടാണോ സർക്കാർ തമ്പുരാട്ടിയെന്ന് വിളിക്കാതിരുന്നത് കൊണ്ടാണോ എന്നറിയില്ല, രാജകുടുംബം പരിപാടിയിൽ പങ്കെടുത്തില്ല. ഒരു ചാനലിന് നൽകിയ അഭിമുഖത്തിൽ ആർത്തവമുള്ള സ്ത്രീകൾ വെള്ളമൊഴിച്ചാൽ ചെടികൾ വാടിപ്പോകുമെന്ന് ശാസ്ത്രം തെളിയിച്ചതായും gowri lakshmi bayi പറഞ്ഞു. എന്നാൽ അത് തന്റെ കണ്ടെത്തലല്ലെന്നും കൊൽക്കത്തയിലെ ബോസ് ഇൻസ്റ്റിറ്റ്യൂട്ട് നടത്തിയ പരീക്ഷണത്തിൽ കണ്ടെത്തിയതാണെന്ന ന്യായീകരണവും അതിന് ലക്ഷ്മിബായി നൽകി. അതിനേക്കാൾ രസകരം വാസ്തുപ്രകാരം നിർമ്മിക്കാത്തതുകൊണ്ടാണ് നിയമസഭയിൽ പ്രശ്നങ്ങൾ നടക്കുന്നതെന്ന ഗൗരി ലക്ഷ്മിബായിയുടെ പരാമർശമായിരുന്നു. വലിയ വിവാദങ്ങൾക്കാണ് ഈ പരാമർശം വഴിയൊരുക്കിയത്. വാസ്തുവും പ്രശ്നം വെക്കലും ഇവിടം കൊണ്ടും തീർന്നില്ല. കേരളത്തിലെ കുട്ടികൾ പഠനത്തിനായി കാനഡയിലേക്കും ഓസ്ട്രേലിയയിലേക്കും പോകുന്നതിന്റെ കാരണം അറിയണമെങ്കിൽ പ്രശ്നം വെച്ച് നോക്കണമെന്നും അല്ലെങ്കിൽ 50 വർഷത്തിനുള്ളിൽ കേരളം വൃദ്ധന്മാരുടെ ഇടമായി മാറുമെന്നും കൂടി gowri lakshmi bayi പറഞ്ഞു കളഞ്ഞു. നായന്മാരും നമ്പൂതിരിമാരും വർമ്മമാരും ജാതിപ്പേര് വെക്കുന്നത് പോലെ തന്നെയാണ് ക്ഷത്രിയ സ്ത്രീ എന്ന നിലയിൽ തന്റെ ജാതിപ്പേരായ തമ്പുരാട്ടി എന്നും ജനാധിപത്യം വന്നെന്നു കരുതി അവ മാറുകയില്ലെന്നും gowri lakshmi bayi ഒരിക്കൽ പറഞ്ഞിരുന്നു. ഒറ്റ ചോദ്യം, തമ്പുരാട്ടിക്കെന്ത് ജനാധിപത്യം അല്ലേ?